ഇത്തരം ജാറുകളാണ് പെറ്റ് ജാർ എന്ന് പറയുന്നത്. ഇത് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ലിക്വിഡ് ഐറ്റങ്ങളൊക്കെ സൂക്ഷിക്കാനായിരിക്കും. പിന്നെ കുറച്ച് അത്യാവശ്യം എയർ ടൈറ്റായിട്ട് വെക്കാനുള്ള ഐറ്റങ്ങളാണ് കൂടുതലായിട്ടും ഇത്തരം ജാറുകൾ ഉപയോഗിക്കുക. നമ്മൾ ഈ പൊടികളൊക്കെ ഇട്ട് വയ്ക്കാൻ ഇതുപോലത്തെ ജാറുകൾ മതിയായിരിക്കും. ഇത് പ്ലാസ്റ്റിക് ടൈപ്പാണ്. അപ്പോൾ നമുക്ക് ഇത് ഉപയോഗിക്കുന്നതായിരിക്കും ബെറ്റർ. പക്ഷേ ലിക്വിഡ് ഐറ്റങ്ങൾ, അച്ചാറ്, നെയ്യ്, അങ്ങനെയുള്ള ലിക്വിഡ് ഫോമുള്ള ടൈപ്പ് ഐറ്റങ്ങളൊക്കെ മാക്സിമം ഇതിലായിരിക്കും സൂക്ഷിക്കുക. പിന്നെ അത്യാവശ്യം നമ്മൾ പുറത്തിലോട്ടൊക്കെ വല്ല ഐറ്റങ്ങൾ കൊണ്ടുപോകുമ്പോഴോ അച്ചാറും നെയ്യും ഒക്കെ കൊണ്ടുപോകുമ്പോൾ ആൾക്കാർ ഇങ്ങനത്തെ പെറ്റ് ജാറുകളാണ് പ്രിഫർ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ എല്ലാ സൈസും ഉണ്ട്. 50 ml, 100 ml, അങ്ങനെ മാക്സിമം പോണ സൈസുകളാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നത്. 250, 500, പിന്നെ 700, 1000. ഇതൊക്കെ അത്യാവശ്യത്തിന് ക്വാളിറ്റിയുള്ള ടൈപ്പാണ്. ഇതിൻ്റെയൊക്കെ ഏറ്റവും കുറഞ്ഞ ടൈപ്പും ഉണ്ട്. റേറ്റ് കൊണ്ടും ഒരു 6 രൂപ 7 രൂപ മുതൽ ഉള്ള പെറ്റ് ജാറുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.